ചക്രാസിനെ കുറിച്ചും നമ്മുടെ ചക്രാസ് ആക്ടിവിറ്റി ചെയ്യാനുള്ള ബീജമന്ത്രങ്ങളെക്കുറിച്ചും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ റേക്കി ഹീലിങ്ങിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. കാരണം ഞാൻ റേക്കി ഹീലറും കൂടെ ആയതുകൊണ്ട് അതിനെക്കുറിച്ചുകൂടെ സംസാരിക്കാമെന്ന് വെച്ചു. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറയുകയുണ്ടായി ചക്രാസിനെ കുറിച്ച് ഞാൻ ഈ തവണ ചെയ്യുന്ന വീഡിയോയിൽ പറയാമെന്നല്ലേ. അപ്പോൾ നമുക്ക് പ്രധാനമായും 7 ചക്രാസ് ആണുള്ളത്. നമ്മുടെ ഇന്നർ ബോഡിക്കല്ല ഈ ചക്രാസ് അല്ലേ, നമ്മുടെ ഔട്ടർ ബോഡിയുടെ കാര്യത്തിലാണ് ചക്രാസ് വരുന്നത്. പക്ഷേ ഔട്ടർ ബോഡിയിലെ ഈ ചക്രാസ് ബ്ലോക്ക് ആവുന്നത് കൊണ്ടാണ് നമുക്ക് ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. ആ പ്രോബ്ലംസിനെ നമുക്ക് ഹീൽ ചെയ്ത് മാറ്റാൻ ചക്രാസിനെ ബീജമന്ത്രങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് സാധിക്കും. അങ്ങനെ ഒരു മെഡിറ്റേഷനിലൂടെ നമുക്ക് നമ്മുടെ ചക്രാസിനെ ആക്ടിവേറ്റ് ചെയ്യാം. നമ്മുടെ ചക്രാസ് ബ്ലോക്ക് ആവുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ്, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്, മണി റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്, ലവ് ഇഷ്യൂസ് അല്ലേ, പല ബന്ധങ്ങളും തകരാറിലാവുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രോസസ്സ് എല്ലാം നടക്കുന്നത് നമ്മുടെ ചക്രാസ് ബ്ലോക്ക് ആവുന്നത് കൊണ്ടാണ്. ഏതൊക്കെ ചക്രാസാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വരുന്നത് മൂലാധാര ചക്ര, സ്വാധിഷ്ഠാന ചക്ര, മണിപൂരക ചക്ര, അനാഹത ചക്ര, വിശുദ്ധി ചക്ര, ആജ്ഞാചക്ര, സഹസ്രാര പത്മം. ഇങ്ങനെ 7 ചക്രാസാണ് നമുക്കുള്ളത്. അതിൻ്റെ ഓരോന്നിൻ്റെയും ബീജമന്ത്രം ഞാൻ പറയാം. ലം, വം, രം, യം, ഹം, ഓം, ആ. ഇങ്ങനെയാണ് ബീജമന്ത്രം. ഈ 7 ബീജമന്ത്രങ്ങളാണ്. ഓരോ ചക്രാസിൻ്റെയും ബീജമന്ത്രത്തെക്കുറിച്ച് നിങ്ങളുമായിട്ട് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാം. മണിപൂരക ചക്ര മണി റിലേറ്റഡ് പ്രോബ്ലംസിനെയാണ് അല്ലേ, നമുക്കത് കേൾക്കുമ്പോൾ തന്നെ അറിയാം. പക്ഷേ ഏറ്റവും നമ്മുടെ ചക്രാസിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് മൂലാധാര ചക്ര. മൂലാധാര ചക്രത്തിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് ലം ആണ്. മൂലാധാര ചക്രം ബ്ലോക്ക് ആവുന്നത് കൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് വീഴ്ചകൾ ഉണ്ടാകാം, നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, ഉറക്കമില്ലായ്മ, നമുക്ക് ക്ഷീണം, തളർച്ച, നമ്മുടെ ശരീരത്തിന് ആകെ ഒരു ഉന്മേഷക്കുറവ്, ഇതെല്ലാം മൂലാധാര ചക്ര ബ്ലോക്ക് ആയതുകൊണ്ട് സംഭവിക്കുന്നതാണ്. മൂലാധാര ചക്ര എന്ന് പറയുന്നത് നമ്മുടെ ഇട പിങ്കള നാഡികൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത് പറയാം. അതിനെക്കുറിച്ച് പോകുന്നില്ല. പക്ഷെ നട്ടലിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ആണ് മൂലാധാര ചക്ര വരുന്നത്. മൂലാധാര ചക്രയുടെ ബീജമന്ത്രം എന്ന് പറയുന്നത് ലം ആണ്. അടുത്തായിട്ട് വരുന്നതാണ് സ്വാധിഷ്ഠാന ചക്ര. സ്വാധിഷ്ഠാന ചക്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടിവയറിൻ്റെ ഭാഗത്തായിട്ടാണ് സ്വാധിഷ്ഠാന ചക്ര വരുന്നത്. അതിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് വം ആണ്. സ്വാധിഷ്ഠാന ചക്രയുടെ ബീജമന്ത്രം എന്ന് പറയുന്നത് വം. അടുത്തായിട്ട് വരുന്ന മണിപൂരക ചക്രയാണ്. മണിപൂരക ചക്രയുടെ ബീജമന്ത്രം എന്ന് പറയുന്നത് രം ആണ്. മണിപൂരക ചക്ര നമ്മുടെ വയറിൻ്റെ മുകൾ ഭാഗത്തായിട്ട്, നെഞ്ചിൻ്റെ അങ്ങോട്ടല്ല, വയറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വരുന്നതാണ് മണിപൂരക ചക്ര. നമ്മളിപ്പം ലം പറഞ്ഞു, വം പറഞ്ഞു, രം പറഞ്ഞു അല്ലേ. നമ്മൾ മണിപൂരക ചക്രയുടെ രം വരെ പറഞ്ഞു. അടുത്തതായിട്ട് വരുന്നതാണ് ഹാർട്ട് ചക്ര, ഹൃദയ ചക്ര അല്ലെങ്കിൽ എന്താണ് അനാഹത ചക്ര എന്ന് പറയും. അനാഹത ചക്ര വരുന്നത് ഹൃദയത്തിൻ്റെ ഈ ഒരു ഭാഗത്താണ്. അതിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് യം ആണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വരുന്നതാണ് വിശുദ്ധി ചക്ര. വിശുദ്ധി ചക്ര എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നതാണ്. അതിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് ഹം ആണ്. പിന്നീട് വരുന്ന ആജ്ഞാചക്ര, ഈ ഒരു പോയിന്റിൽ വരുന്നതാണ് ആജ്ഞാചക്ര. അതിൻ്റെ ബീജമന്ത്രം എന്ന് പറയുന്നത് ഓം ആണ്. അടുത്തായിട്ട് സഹസ്രാര പത്മം, ഈ മുകളിലായിട്ട് കാണുന്നതാണ് സഹസ്രാര പത്മം വരുന്നത്. ആം എന്ന് പറയുന്ന ബീജമന്ത്രമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ആറ് ചക്രാസ് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രോബ്ലംസ് എല്ലാം സോൾവ്ഡ് ആയി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏതൊക്കെ ചക്രാസ് ആണെന്ന് ഒന്നുകൂടെ ഞാൻ പറയാം. മൂലാധാര ചക്ര, സ്വാധിഷ്ഠാന ചക്ര, മണിപൂരക ചക്ര, പിന്നെ വരുന്നത് അനാഹത ചക്ര, വിശുദ്ധി ചക്ര, ആജ്ഞാചക്ര, സഹസ്രാര പത്മം. ഇങ്ങനെ 7 ചക്രാസാണ് നമുക്കുള്ളത്. ഈ 7 ചക്രാസിൽ നമ്മുടെ ആജ്ഞാചക്ര വരെ ഓക്കെയാണ്. നമ്മൾ ആജ്ഞാചക്ര എന്ന് പറഞ്ഞ ഈ ഒരു പോയിന്റ്, നമ്മുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു പോയിന്റിലാണ് ആജ്ഞാചക്ര വരുന്നത് അല്ലേ. അപ്പോൾ ആജ്ഞാചക്ര ആക്ടിവേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് എന്താണ് അതുകൊണ്ട് പ്രധാനമായിട്ടുള്ളതെന്നറിയാവോ? നമ്മുടെ മൂന്നാം കണ്ണെന്നൊക്കെ പറയല്ലേ, നമുക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെയൊക്കെ അറിയാനൊരു ഒരു കഴിവ് നമുക്ക് കിട്ടുകയാണ്. നമുക്ക് അവിടെ ഒരു ചെറിയൊരു സ്പാർക്കിംഗ് ഒക്കെ അത് ആക്ടിവേറ്റ് ആവുന്നതോടുകൂടി നമുക്കവിടെ ചെറിയൊരു സ്പാർക്കിംഗ് ഒക്കെ ഉണ്ടാകും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒട്ടിക്കുന്ന പൊട്ട് എൻ്റെ ഈ ഒരു സ്പേസിൽ തൊടാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വരയ്ക്കുന്ന പൊട്ട് തൊടുന്നത്. ഞാൻ എല്ലാവരും ചോദിക്കും, കുഞ്ഞുനാൾ മുതലേ ഇങ്ങനെ വരയ്ക്കുന്ന പൊട്ടാണ് ഞാനും കൂടുതലും തൊടുന്നത്. കാരണം എനിക്ക് എവിടെ ഒട്ടിക്കുന്ന പൊട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ കുറി തൊടുന്നിടത്തൊക്കെ ഞാൻ പൊട്ട് തൊട്ട് നോക്കി ഒട്ടിക്കുന്ന പൊട്ട്, പക്ഷേ എനിക്ക് അവിടെ ഒട്ടിക്കുന്ന പൊട്ട് ഈ സ്റ്റിക്കർ പൊട്ട് തൊടാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ മിക്കവാറും ഇങ്ങനെ വരയ്ക്കുന്ന പൊട്ടാണ് തൊടാറുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആജ്ഞാചക്ര ആ ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആജ്ഞാചക്ര വരെയുള്ള 6 ചക്രാസ് അവിടുത്തെ ബ്ലോക്ക് മാറുന്നതോടുകൂടി നമ്മുടെ ലൈഫിൽ നമ്മൾ സക്സസ് ആവാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ ഈ പറഞ്ഞ ഇത്രയും ബീജമന്ത്രങ്ങൾ എന്നൂടെ പറയാം. ലം, വം, രം, യം, ഹം, ഓ, ആം. ഓം വരെ, പ്രധാനമായി ഓം വരെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പറയുക. നമ്മൾ ഒരു 5 മിനിറ്റ് നേരം കണ്ണടച്ചുകൊണ്ടിരുന്ന ഈ ബീജമന്ത്രങ്ങൾ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു 21 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഓരോ ബീജമന്ത്രവും ആവർത്തിക്കേണ്ട ടൈംസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട. നിങ്ങൾ ജസ്റ്റ് ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ കണ്ടിന്യൂസ് ഒന്ന് പറഞ്ഞ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ സോൾവ് ആയി തുടങ്ങും. നമ്മുടെ ഹാർട്ട് ചക്രയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. സ്നേഹമല്ലേ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗത്തല്ലേ ലവ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ബ്ലോക്കൊക്കെ ഒഴിവാകാൻ നമ്മുടെ ഹാർട്ട് ചക്രാസ് ഓപ്പൺ ആവുന്നതുകൊണ്ട് നമുക്ക് സാധിക്കും.
പിന്നെ വരുന്നത് വിശുദ്ധി ചക്രയാണ്. ഈ ഒരു ഭാഗത്ത് കാണുന്ന വിശുദ്ധി ചക്ര. വിശുദ്ധി ചക്ര ഏത് തൈറോയ്ഡ് ഇഷ്യൂസ് അങ്ങനെയുള്ള റിലേറ്റഡ് പ്രോബ്ലംസ് ഒക്കെ മാറാൻ വിശുദ്ധി ചക്ര ആക്ടിവേറ്റ് ആവുന്നതുകൊണ്ടുകൂടി നമുക്ക് സാധിക്കും. അപ്പോൾ ഇത്രയും ചക്രാസ്, ചക്ര മെഡിറ്റേഷനകത്ത് വരുന്ന ഇത്രയും ചക്രാസിൻ്റെ ബീജമന്ത്രം 21 ദിവസം നമ്മൾ ചാൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് മാറിക്കിട്ടുന്നതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ധൈര്യം, നമുക്ക് പേടിയില്ലാതാവുക അല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനെയൊക്കെയോ പേടിക്കുന്നുണ്ട്. നമുക്ക് ഇരുട്ടിനെ പേടിയാണ്, ആത്മാവിനെ പേടിയാണ്, എല്ലാത്തിനെയും പേടിയാണ്. ഇങ്ങനെയുള്ള പേടികളൊക്കെ ഇല്ലാതാക്കാൻ ഈ ചക്ര മെഡിറ്റേഷൻ ഒരു പരിധി വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ധാരണകൾ അല്ലേ, നമുക്കൊരുപാട് തെറ്റിദ്ധാരണകളുണ്ട് ഈ ഭൂമിയിൽ. നമ്മുടെ തെറ്റിദ്ധാരണകളൊക്കെയും എന്തൊക്കെയാണ് തെറ്റിദ്ധാരണകൾ? മണി, പൈസ സമ്പാദിക്കുന്നത് തെറ്റാണെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരു മാറ്റവും വരില്ല. എൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ നേരത്തെ പറയുമായിരുന്നു, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കണമെങ്കിൽ എന്തെങ്കിലും വലിയ മഹാ അത്ഭുതം സംഭവിക്കണം. അങ്ങനെ ഒരു അത്ഭുതം എനിക്ക് സംഭവിക്കാനില്ല, അതുകൊണ്ട് ഞാൻ എന്നും ഇങ്ങനെ തന്നെ തുടരുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചിരുന്നു. പക്ഷേ ഞാൻ ആ പറയുന്ന വാക്കാണ് എനിക്ക് ബ്ലോക്കുകൾ, എൻ്റെ ചക്രാസിനകത്ത് ബ്ലോക്കുകൾ കൊണ്ടുവന്നത് എന്ന് ഞാൻ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. കാരണം നമ്മൾ പറയുന്ന വാക്കുകൾ എപ്പോഴും സൂക്ഷിച്ച് പറയുക. ചില ആൾക്കാർ പറയും, ഇനി വലിയൊരു തുക ലോട്ടറി അടിച്ചെങ്കിൽ മാത്രമേ ഞാൻ രക്ഷപ്പെടുകയുള്ളൂ എന്ന്. അത് നമ്മുടെ തോന്നലാണ്. കാരണം നമ്മളെക്കുറിച്ച് പ്രപഞ്ചം കരുതിയിരിക്കുന്നത്, പ്രപഞ്ചത്തിന് നമ്മുടെ കയ്യിലേക്ക് അളവില്ലാത്ത ധനത്തെ കൊണ്ടുത്തരാൻ ഒരുപാട് വഴികളുണ്ട്. പക്ഷേ നമുക്കാണ് ഒന്നോ രണ്ടോ വഴി. പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ 1000 അല്ലെങ്കിൽ 10,000 വഴികളുണ്ട്. ആ വഴികൾ തുറക്കണമെങ്കിൽ നമ്മളുടെ ചിന്തകളിൽ മാറ്റം വരുത്തണം. നമ്മുടെ ചിന്തകളിൽ മാറ്റം. ചിലർ ചോദിക്കും, നോൺ വെജ് കഴിച്ചുകൊണ്ട് മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാമോ? നോൺ വെജ് കഴിച്ചുകൊണ്ട് എങ്ങനെയാണ് മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ അന്നേരം അവരോട് പറയും, നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ശരീരത്തിന് നിങ്ങളുടെ സോളിന് വേണ്ടാത്തത് എന്താണോ നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി അത് വേണ്ടാന്ന് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി വെക്കും. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ സോളിന് വേണ്ടാത്തത്, ആ സോളിരിക്കുന്ന ശരീരത്തിന് എന്താണോ വേണ്ടാത്തത്, അത് നിങ്ങൾക്ക് പോകെ പോകെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യുക എന്നത് മാത്രമാണ് ആദ്യം. ഇപ്പം ധ്യാനമൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പം VMC meditation ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മ സീമാജിയെക്കുറിച്ച് അല്ലേ. ഒരുപാട് സ്നേഹത്തോടെ ഞാൻ സീമാജി ഇപ്പോഴും സ്മരിക്കുന്നു. സീമാജി ഞങ്ങളോട് പറയുമായിരുന്നു, നിങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യ്. സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെ നിങ്ങൾ തന്നെ ഒഴിവാക്കും. പിന്നെ ധ്യാനത്തിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നോൺ വെജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർത്തിയെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം ഒരു ജീവരാശിയെ കൊന്ന് നമ്മൾ ഭക്ഷണമാക്കണമെന്ന് നിയമമില്ല അല്ലേ. അപ്പോൾ അതൊരു തെറ്റായൊരു കാര്യമാണ്. ആ തെറ്റായൊരു ഫുഡ് നമ്മുടെ, അതായത് നമ്മൾ ഒരു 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 നോൺ വെജ് കഴിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവി ആ ജീവി ആ സമയത്ത് അനുഭവിക്കുന്ന ടെൻഷൻ, പ്രയാസം, മാനസിക സമ്മർദ്ദം ഇതെല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോൺ വെജ് പെട്ടെന്ന് നിർത്താൻ സാധിക്കാത്തവർക്ക് നിങ്ങൾ ആദ്യം മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. മെഡിറ്റേഷനും ധ്യാനമൊക്കെ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്യേണ്ടത് അത് ഓട്ടോമാറ്റിക്കലി കട്ടായിക്കോളും. കാരണം നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവുന്നതോടുകൂടി അത് സംഭവിക്കും. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ ബീജമന്ത്രങ്ങളും ഈ ഒരു ചക്ര മെഡിറ്റേഷനും നിങ്ങളൊരു 21 ദിവസത്തോളം കണ്ടിന്യൂ ചെയ്യുക. എന്നും ഒരു 5 മിനിറ്റ് നേരം നിങ്ങൾ ഈ ബീജമന്ത്രങ്ങളൊന്ന് ചാൻറ്റ് ചെയ്യുക. അതുവഴി നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി മാറി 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 പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ പിന്നെ റേക്കി ഹീലിങ്ങിനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? റേക്കി ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു ഹീലിംഗ് മെത്തേഡാണ്. നമ്മുടെ കൈകളിലൂടെ, നമ്മുടെ ഈ കൈകൾ ഉപയോഗിച്ചുകൊണ്ട്, ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം ഞാൻ ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നൊക്കെ അറിയാവുന്ന ആൾക്കാർ, ഞാനിപ്പോൾ ഈ വീഡിയോസോ യൂട്യൂബ് ചാനലോ തുടങ്ങുന്നതിന് മുന്നേ എന്നോട് പറയുമായിരുന്നു ഞാനൊരു ബ്ലാക്ക് മാജിക്കുകാരിയാണെന്ന്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, നീ ഒരു കൂടോത്രക്കാരിയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൂടോത്രം എന്ന് പറയാം അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്തിടയിലും ഞാൻ അങ്ങനൊരു വാക്ക് കേൾക്കുകയുണ്ടായി, ഞാനൊരു ബ്ലാക്ക് മാജിക്കുകാരിയല്ല. കാരണം ജന്മനാൽ കിട്ടിയ ഒരു കഴിവ്, അല്ലെങ്കിൽ ആ ജന്മനാൽ എൻ്റെ കൂടെ വന്ന ഒരു കാര്യം ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നു. അതിലോട്ട് പല പല ഇൻസിഡൻസ് മൂലം ഞാൻ കണക്റ്റഡ് ആയി എന്നുള്ളതല്ലാതെ ഞാനൊരു ബ്ലാക്ക് മാജിക്കുകാരിയല്ല. സോ നമ്മുടെ കൈകളിലൂടെ എനർജി യൂസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പല പല ഹീലിങ്സും ചെയ്തിട്ടുള്ളത്. എൻ്റെ കൈകളിൽ എനർജി ഹീൽ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ, എൻ്റെ അസുഖങ്ങൾ, എൻ്റെ പെയിൻസ്, എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരും, ഞാൻ എന്നെ തന്നെ സ്വയം ഹീൽ ചെയ്യുകയും മറ്റുള്ളവരെ ഹീൽ ചെയ്യുകയും ചെയ്തത് ഈ പ്രപഞ്ചത്തിന് തന്നെ ഊർജമായ പ്രാണിക് ഊർജം, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ധ്യാനത്തിൻ്റെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഊർജമാണത്. ആ ഊർജം നമ്മളിലേക്ക് നമ്മുടെ സഹസ്രാര പത്മം വഴി നമ്മുടെ ധ്യാനത്തിലൂടെയൊക്കെ നേടിയെടുക്കുന്നതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഹീൽ ചെയ്യുന്നത്. അതൊരിക്കലും ബ്ലാക്ക് മാജിക് അല്ല. ബ്ലാക്ക് മാജിക് ആണെങ്കിൽ എങ്ങനെയാണ് ബ്ലാക്ക് മാജിക് മറ്റൊരാൾ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് ഏക്കണമെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന നിമിഷം മുതലാണ് നമുക്കത് ഏൽക്കുക. നമ്മുടെ ഓറ എനർജിയും നമ്മുടെ ചക്രാസിലുള്ള ബ്ലോക്കും ഓറ എനർജിയിലുള്ള പ്രശ്നങ്ങളും ഒക്കെ കാരണമാണ് ഒരു ബ്ലാക്ക് മാജിക് നമുക്ക് ഏൽക്കുക. അപ്പം നിങ്ങളുടെ ഓറ എനർജി ശക്തിപ്പെടുത്തിക്കൊണ്ടും നിങ്ങളുടെ ചക്രാസിനെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടും നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുവെങ്കിൽ, അങ്ങനെ ഒരു വിശ്വാസം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏൽക്കാതിരിക്കാൻ നിങ്ങളുടെ ഓറ ശക്തമാവുകയും ഈ എനർജി പോയിന്റുകളൊക്കെയും ഈ ചക്രാസൊക്കെയും ആക്ടിവേറ്റ് ആവുകയും ചെയ്യുന്നതോടുകൂടി അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിലോട്ടൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല, കാരണം അതൊക്കെ ഈ ഹീൽ ചെയ്ത് മാറ്റാനുള്ള മെത്തേഡ് ഈ റേക്കിക്കകത്തുണ്ട്. സോ ഞാൻ ഇത്രയും ഈ റേക്കിയെക്കുറിച്ച് പറയണമെന്ന് കരുതുകയല്ല, ഇങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് ഇങ്ങനെയൊരു സംസാരം വന്നതുകൊണ്ട് മാത്രം ഞാനിത് പറഞ്ഞതാണ്. ഇന്നെന്തോ അത് ഓർത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ചക്രാസ് ആക്ടിവേറ്റ് ആകുന്നതിനെക്കുറിച്ച് പറഞ്ഞല്ലേ. നമ്മുടെ ചക്രാസ് ആക്ടിവേറ്റ് ആവുന്നതോടുകൂടി ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ മാറ്റം വന്നു തുടങ്ങും. ഇപ്പം എൻ്റെ ചക്രാസിലൊക്കെ ബ്ലോക്കുകളുള്ള സമയത്ത് അത് മാറുന്ന സമയത്തൊക്കെ ഒരുപാട് ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. കാരണം ഞാൻ പഴകിയ ഫുഡ് കഴിക്കുന്നതൊക്കെ നിർത്തി, അതുപോലെ തന്നെ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ എനിക്ക് വേണ്ടാന്ന് തോന്നി തുടങ്ങി. അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ, ചിന്തകളിൽ മാറ്റം വന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാം ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം നമ്മളെ നന്മയിലേക്ക് നയിക്കുന്നതാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ടത് വിശ്വസിച്ച് അതിൻ്റെ കൂടെ പോയിക്കൂടാ, അല്ലേ? നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനുമുള്ള കഴിവുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങൾ അല്ലേ, ചക്രാസും ഓറയും ഇതൊക്കെ ആക്ടിവേറ്റ് ആവുന്നത് വഴി, നമ്മുടെ ചക്രാസ് ശക്തമാവുന്നത് വഴി നമ്മുടെ ജീവിതത്തിലേക്ക് നന്മകൾ കൊണ്ടുത്തരാൻ അതിന് സാധിക്കുമെങ്കിൽ, അങ്ങനെ ഒരു തോട്ട് അത് നന്മയിലേക്കുള്ളതാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ടത് വിശ്വസിച്ച് കൂടെ കൂട്ടിക്കൂടാ, അല്ലേ? ഇപ്പം എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല. ചില കാര്യങ്ങൾ ചിലർക്കറിയാം, അറിയാൻ മേലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോൾ അതിനെ മനസ്സിലാക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനിപ്പോൾ റേക്കിയെ കുറിച്ച് പറഞ്ഞ് ഇങ്ങനെയൊരു ഹീലിംഗ് പ്രോസസ്സിനെ കുറിച്ച് ഞാൻ പറയുമ്പോഴും ഇങ്ങനെയൊരു ഹീലിംഗ് പ്രോസസ്സ് അത് റേക്കിയാണെന്നറിയാതെയാണ് ഞാനത് ചെയ്തത്. കാരണം എനിക്കറിയില്ല അത് റേക്കിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. എന്നോട് അതൊരാൾ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്കറിയുന്നത്, നീ ചെയ്യുന്നത് അല്ലെങ്കിൽ നീ പറയുന്നത് അത് റേക്കി എന്ന് പറയുന്ന ഒരു സംഭവമാണ് നിന്നിലുള്ളത്. ഇപ്പം ചരട് ജപിച്ച് കെട്ടാൻ എനിക്കറിയാം, അതുപോലെ തന്നെ തലവേദന മാറ്റാൻ, അത് ഹീൽ ചെയ്ത് മാറ്റാൻ എനിക്കറിയാം. ഇതൊക്കെ ഞാൻ എൻ്റെ ജന്മന അല്ലെങ്കിൽ എൻ്റെ കൂടെ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കണക്റ്റഡായിട്ട് കൂടെ വന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് ആശ്വാസമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പൂർവ്വജന്മമായിട്ട് കണക്റ്റഡാണ്, എല്ലാവരും ഒന്നും ഇതിലേക്ക് വരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ അവിശ്വസിക്കുകയും അങ്ങനെയുള്ളൊരു ബ്ലാക്ക് മാജിക്കുകാരാണെന്ന് പറയുകയും ചെയ്യുന്നതിന് എന്ത് വലിയൊരു പാവമാണ് അല്ലേ? കാരണം ഞാനത് കേട്ട സമയത്ത് ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ജോലി സ്ഥലത്ത് എന്നെ സ്വയം ഹീൽ ചെയ്യാൻ വേണ്ടി ഞാൻ ജോലി സ്റ്റാർട്ട് ചെയ്യുന്ന 2023 നവംബർ 8-ാം തീയതിയാണ് ഞാനൊരു ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് കയറുന്നത്. ആ സമയത്ത് എനിക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്താണ്, എൻ്റെ ഹസ്ബൻഡ് വയ്യാതെ കിടക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ജോലിക്ക് കയറുന്നത്. ആ സമയത്ത് ഞാൻ ഒരു പ്രെയർ എഴുതുമായിരുന്നു, ഒരു ഹവായൻ പ്രെയർ. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ആ ഒരു ഹവായൻ പ്രെയർ ഞാനിങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുമായിരുന്നു. കാരണം എനിക്കതൊരു ഭയങ്കര ഒരു ഹീലിംഗ് ആയിരുന്നു. കാരണം എൻ്റെ ടെൻഷൻസിനെ ഹീൽ ചെയ്യാൻ, എനിക്ക് എന്നെ തന്നെ ഹീൽ ചെയ്യാൻ വേണ്ടി എൻ്റെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ ഞാനിങ്ങനെ എഴുതിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ആ എഴുതിയത് വായിച്ചിട്ട്, ഓപ്പണായിട്ട് വായിച്ചിട്ട് അവിടുത്തെ പർച്ചേസ് മാനേജർ ഉൾപ്പെടെ ഞാൻ കൂടോത്രക്കാരിയാണെന്ന് പറയുന്നത് മറ്റുള്ളവർ കേട്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അതൊക്കെ എനിക്ക് വലിയൊരു സങ്കടമായിരുന്നു. പക്ഷെ ഇന്നത് അവരാരും ഏക്കില്ല എങ്കിൽ കൂടിയും അന്നൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഒരുപാട് ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കുറേ പേർക്കൊക്കെ ഇട്ട് കൊടുത്തു. ആരൊക്കെ കണ്ടു എന്നെനിക്കറിയില്ല. പക്ഷെ അതിൻ്റെ വീഡിയോസൊക്കെ അന്ന് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കുറേ പേർക്കൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതുകൂടാതെ എന്നോട് ഒരാൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ ഇങ്ങനെ ഒരു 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 സ്ഥാപനത്തിൽ ഇങ്ങനെ ഇരുന്ന് എഴുതുന്നത് എന്ത് തെറ്റാണെന്ന്. കാരണം അവർക്കറിയില്ല, എനിക്കറിയാൻ മേലാത്തൊരു കാര്യം അത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയുന്നത് തന്നെ തെറ്റാണ് അല്ലേ? നമുക്കിപ്പോൾ എല്ലാം അറിയണമെന്നില്ല. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം തന്നെ റേക്കി ഹീലിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഒരു ഹീലിംഗ് ചെയ്യുന്നു എന്ന്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഹീലിങ്ങിനുള്ള കപ്പാസിറ്റി ഉണ്ട്, ഞാനത് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ നീ ചെയ്യുന്ന റേക്കി ഹീലിങ്ങിൽ പെടുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് ഒരാൾ പറഞ്ഞു തരുമ്പോൾ ഞാനത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല. കാരണം റേക്കി ഹീലിംഗ് എന്താണെന്ന് എനിക്ക് അന്നറിയില്ലായിരുന്നു. ഇന്നിപ്പം അറിയാം, അന്നറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യം ഞാൻ അവിശ്വസിക്കേണ്ടതായ ഒരു കാര്യവുമില്ല. കാരണം എൻ്റെ അറിവുകൾ പൂർണ്ണമല്ല. ഞാൻ ജന്മനാൽ, ഞാൻ പറഞ്ഞില്ലേ, മുൻ ജന്മവുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ഈ ജന്മത്തിൽ ഓരോ സോളും ജനിക്കുന്നത്. അപ്പം കഴിഞ്ഞ ജന്മവുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ജനിക്കുന്ന സോളിന് കഴിഞ്ഞ ജന്മത്തിലെയോ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊരു മെത്തേഡിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഇങ്ങനെയൊരു വിശ്വാസങ്ങളിലേക്ക് എത്താൻ ഒരുപാട് ദുഃഖങ്ങൾ നമ്മൾ സഹിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? നമുക്ക് മറ്റൊരാളുടെ ദുഃഖം മനസ്സിലാകണമെങ്കിൽ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നമ്മൾ ആ ദുഃഖത്തിൽ കൂടി കടന്നു പോയവരാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ദുഃഖം മനസ്സിലാകുകയുള്ളൂ അല്ലേ? അപ്പം അതുകൊണ്ട് യൂണിവേഴ്സ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തരും. കാരണം നമ്മളത് തരണം ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ സഹജീവിയുടെ ദുഃഖത്തെ നമുക്ക് മനസ്സിലാക്കാനും അവരെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പ്രപഞ്ചം, യൂണിവേഴ്സ്, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്ക് കൊണ്ടുതരുമ്പോൾ ആ ശക്തിയെ അവിശ്വസിക്കാതെ ആ ശക്തിയെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കതിനെ തരണം ചെയ്യാം, അതിനെ ഓവർകം ചെയ്ത് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് പോകാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ എന്ത് പ്രോസസ്സാണ് നടക്കുന്നത്? നീ ഒരു ദുഃഖം, നീ ഒരു വിഷമഘട്ടം സഹിച്ചു, ഇതേ വിഷമം മറ്റൊരാൾ അനുഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കൈകൾ നീളും അല്ലേ? എന്താണ് നമ്മുടെ കൈകൾ നീളും അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. കാരണം നമുക്കതിൻ്റെ ആഴവും പരപ്പും അറിയാം, അതാരും നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂണിവേഴ്സ് ഏതൊരു കാര്യം നമ്മുടെ കയ്യിൽ കണക്റ്റഡായിട്ട് നമ്മുടെ കയ്യിൽ കൊണ്ടുതരുമ്പോഴും നമ്മൾ വിഷമിക്കും, അയ്യോ ഇതെന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളെ പരീക്ഷിക്കുമ്പോൾ നിങ്ങൾ വിഷമിക്കും. ആ വിഷമത്തെ ഓവർകം ചെയ്യാൻ ഉള്ള ശക്തിയും നിങ്ങളിലുണ്ട്. കാരണം സഹിക്കാൻ കഴിയുന്ന വേദനയെ തരികയുള്ളൂ അല്ലേ? വാ കീറിയ ദൈവവും അന്നവും തരുമെന്ന് പറയുന്ന നമുക്ക് സഹിക്കാൻ കഴിയുന്ന വേദനകൾ മാത്രമേ തരികയുള്ളൂ. ഒരു വേദന നമ്മളിലേക്ക് എത്തുമ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള കഴിവും നമ്മളിൽ തന്നെയുണ്ട് അല്ലേ? ഒരു പ്രോബ്ലം ക്രിയേറ്റഡ് ആകുമ്പോൾ ആ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസും അതിനോടൊപ്പം തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് നമ്മൾ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഒരാൾ എന്നോട് പറഞ്ഞു, ഇനി എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കണമെങ്കിൽ എനിക്ക് ലോട്ടറി അടിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ചു പറഞ്ഞു, ഈ ലോട്ടറി അടിക്കുക അല്ലെങ്കിൽ സാലറി കിട്ടുക എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസേ അറിയത്തുള്ളൂ, നിങ്ങൾക്കറിയത്തുള്ളൂ. പക്ഷേ പ്രപഞ്ചത്തിന് നിങ്ങളെക്കുറിച്ച് വേറെ 1000 ഓപ്ഷൻസ് അറിയാം. നിങ്ങളുടെ കയ്യിലേക്ക് പണം എത്തിക്കാനുള്ള ഓപ്ഷൻസ് പ്രപഞ്ചത്തിന് വേറെ 1000 അറിയാം. നിങ്ങൾ ആ വാക്ക് യൂസ് ചെയ്യുന്നതോടുകൂടി ബാക്കി 1000-ഉം ബ്ലോക്കിലായി അല്ലേ? പ്രപഞ്ചം നിങ്ങളിലേക്ക്, ഈ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കണമെന്ന് പറഞ്ഞ കാര്യം അവിടെ ബ്ലോക്കായി. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. മനുഷ്യരാണ്, വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും അല്ലേ? ഒരു കാലത്ത് ഞാനും ഒരുപാട് അജ്ഞത മൂലം ഒരുപാട് കാര്യങ്ങൾ പറയുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എനിക്കിപ്പം പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. കാരണം ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത് ഒരു വലിയൊരു അറിവിന്റെ മുന്നിലാണ്. അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ എന്നിൽ ഉണ്ടായിരുന്നു, ഇതുമായിട്ട് കണക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ഞാൻ പോയത് എന്നുള്ള ചിന്ത എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ആ പ്രശ്നങ്ങളായിട്ട് മാത്രം കാണുക. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നമാണ് നമ്മുടെ ജീവിതത്തിന്റെ അവസാനമെന്ന് നമ്മൾ ആരും തന്നെ കാണാതിരിക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രോബ്ലം ഉണ്ടാവുമ്പോൾ ആ പ്രോബ്ലത്തെ സോൾവ് ചെയ്യാനുള്ള പ്രശ്നപരിഹാരവും അതോടൊപ്പം തന്നെയുണ്ട്. അതിനെ ഒന്ന് അതിനെ കാണണമെങ്കിൽ പെട്ടെന്ന് പാനിക് ആവാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരയണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ കരയുക, ദേഷ്യപ്പെടണമെന്ന് തോന്നുമ്പോൾ ദേഷ്യപ്പെടുക. ഇതിനെയൊക്കെ മനസ്സിൽ പൂട്ടി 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 വെച്ചിട്ട് പിന്നീട് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കുക. അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ഹീൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന ആ ഇമോഷൻസ് എന്താണോ അതിനെ ഒരു സാക്ഷിയെ പോലെ ഒബ്സർവ് ചെയ്തിട്ട് നിങ്ങൾ അതിനെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് സമാധാനത്തോടുകൂടി ചിന്തിക്കുക. എങ്കിൽ മാത്രമേ ആ പ്രശ്ന പരിഹാരത്തിനുള്ള വഴി തെളിയുകയുള്ളൂ. അപ്പം ഈ അമ്പലങ്ങളിലും പള്ളികളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ളിടത്തൊക്കെ പോയി നമ്മൾ പ്രാർത്ഥിക്കുന്നത് വഴി നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു പോസിറ്റിവിറ്റി കൊണ്ടുത്തരുന്നുണ്ട് അല്ലേ? ആ പോസിറ്റിവിറ്റിയെ മുറുകെ പിടിച്ചുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും അതിനെ സോൾവ് ചെയ്യാനുള്ള കരുത്തും ഈശ്വരൻ തന്നിട്ടുള്ള വിശ്വാസത്തിൽ ആ ശക്തിയോട് കൂടി അങ്ങ് പോവുക. ആ ശക്തിയോടൊപ്പം ആ ശക്തിയെ കൂടെ കൂട്ടുക. അവിടെ അവിശ്വാസത്തിന്റെയോ പ്രശ്നത്തിന്റെയോ പരസ്പരമുള്ള കുറ്റപ്പെടുത്തലിന്റെയോ ഒന്നും ആവശ്യമില്ല. കുറച്ച് മുമ്പേ കൂടി ഞാൻ ഒരാളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കിയത്, കഴിഞ്ഞു പോയ തൊട്ടടുത്ത നിമിഷം സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ റിപ്പീറ്റ് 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 പറഞ്ഞ് സ്വയം ഇറിറ്റേറ്റ് ആവുകയും കൂടെ നിന്ന വ്യക്തിയെ ഇറിറ്റേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, അത് കഴിഞ്ഞു, ആ പ്രശ്നം അവിടെ കഴിഞ്ഞു, അതിനുള്ള പ്രശ്ന പരിഹാരവും കണ്ടെത്തി ഇവിടെ നിൽക്കുകയാണ്, പിന്നെ ആ കഴിഞ്ഞു പോയ കാര്യം പറഞ്ഞ് എന്തിനാണ് വിലപിക്കുന്നതെന്ന് ചോദിച്ചു. പക്ഷെ ആ കേട്ട വ്യക്തിക്ക് അത് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മൾ ഈ പ്രോബ്ലംസിനെ എല്ലാം സോൾവ് ചെയ്ത് നമ്മൾ മുന്നിൽ വന്നാലും പാസ്റ്റിനെ കൂടെ നമ്മൾ കൂടെ കൊണ്ടുവരും പ്രസന്റിൽ അല്ലേ? പാസ്റ്റിനെ അവിടെ വിടുന്നില്ല, പ്രസന്റിൽ അതിനെ കൊണ്ടുവന്ന് ആ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ആലോചിച്ച് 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 ഈ ചക്രാസിലെല്ലാം ബ്ലോക്കുകൾ വരുത്തുകയും നമ്മുടെ ഓറാസ് എല്ലാവരുടെയും ഓറാസ് നിറം മങ്ങി ശോഭ നഷ്ടപ്പെട്ടിരിക്കുന്ന ഓറാസുമായിട്ട് ജീവിക്കേണ്ടി വരികയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഓറാസിനെയൊക്കെ ശക്തിപ്പെടുത്തി നമ്മുടെ ചക്രാസിനെയൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ ചിന്തകളിലേക്ക് പുതിയ ഉണർവ് ഊർജവും ഒക്കെ കൊണ്ടുവന്ന് സ്വന്തം പ്രശ്നങ്ങളിൽ നിന്ന് സ്വയം രക്ഷപ്പെടാനുള്ള കരുത്ത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇന്നു മുതൽ സാധിക്കട്ടെ എന്ന് ഞാൻ ആ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ.